അഞ്ച് പൈസ ധനച്ചെലവില്ലാത്ത ഈ ഒരു വഴിപാട് ഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ, വഴിപാടെന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഗണപതി ഭഗവാന്റെ ആ ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് ഭഗവാനോട് നിങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ തൃപ്പാദത്തിങ്കല് ചിലവുകളൊന്നുമില്ലാതെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഭഗവാന്റെ കാൽ കീഴിൽ സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ചില കാര്യങ്ങൾ വരമായി ചോദിക്കുമെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു കോടീശ്വരനായി തന്നെ ഭഗവാൻ നിങ്ങളെ മാറ്റിയിരിക്കും. ഇക്കാര്യം സംശയമില്ലാത്തതാണ്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ നീ കുറച്ച് ധനം തരണേ, ഒരു ലോട്ടറി അടിക്കണേ, ഇങ്ങനെയൊക്കെയാണല്ലോ. ഒരിക്കലും ഇത് പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ഗണപതി ഭഗവാന്റെ നടയിലെത്തിയ ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള സർവ്വവിധമായ നെഗറ്റിവിറ്റിയും അത് നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് സ്വയം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെല്ലാം നിങ്ങൾ ഭഗവാന്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുക. നിങ്ങൾ ഭഗവാനോട് പറയുക, ഭഗവാനെ, എൻ്റെ ഭയം, എൻ്റെ ആത്മവിശ്വാസക്കുറവ്, കാര്യങ്ങൾ പിന്നത്തേക്ക് നീക്കി വെക്കുന്ന എൻ്റെ ആ ഒരു സ്വഭാവം, ഇതൊക്കെ ഞാൻ അവിടുത്തെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുകയാണ്. ഇതങ്ങ് സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ബുദ്ധിയും സിദ്ധിയും അവിടുന്ന് നൽകി അനുഗ്രഹിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ ഭഗവാനോട് പറയേണ്ടത്. ബുദ്ധി എന്ന് പറയുന്നത് കൃത്യമായ അവസരങ്ങൾ തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവാണ്. സിദ്ധി എന്ന് പറയുന്നത് ആ അവസരങ്ങളെ കണ്ടറിയുമ്പോൾ അതിലേക്ക് വേണ്ടുന്ന പ്രവർത്തനം കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നിരന്തര പരിവർത്തനം ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. ക്രമേണ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും സാമ്പത്തിക പരിവർത്തനങ്ങളും നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകാനായി ആരംഭിക്കും. അതെങ്ങനെയാണ് എന്ന് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube ചാനലിൽ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.